നേരം വേഗം ചെയ്തേക്കണ്. ചെക്കൻ എണിക്കാൻ വൈകും ചെയ്തേ. ചെക്കനെ അവിടെ കിടക്കുണ്ടാവും. എന്താ ചെയ്യാ? അടച്ചോനെ, ആരാണത്? റബ്ബേ, അറിയാത്ത ഒരാളാണല്ലോ. എന്താണ് ഓൻ തിരിഞ്ഞു കളിക്കണത്? ഇന്നത്തെ കാലം ശരിയല്ല. പടച്ചോനെക്കാണ്ട് പോവുമാണല്ലോ, ആരും കാണാനില്ല. ആ, ഒന്നും വന്നില്ല. അങ്ങട് പോവുകന്നെ. എന്താപ്പാ ചെയ്യ?
ഫോൺ അടിച്ചിട്ട് എടുക്കണില്ല, ഇപ്പൊ വിളിച്ചിട്ട് കിട്ടണില്ല. ഇനിയിപ്പൊ പോയി കാണേണ്ടി വരുമോ? ആ ഒരു വല്യമ്മ വരുന്നുണ്ടല്ലോ, വല്യമ്മനോട് ചോദിച്ചോക്കെ ഈ അഡ്രസ് അല്ലേ? വല്യമ്മ വല്യമ്മ ഒന്ന് നിന്നാണേ, ഈ അഡ്രസ് ഒന്ന് പറഞ്ഞാട്ടിക്കാണെ.
എന്താണ്? ഏ വല്യമ്മേ, എന്താടാ ഇജ്ജ് പറഞ്ഞത്? അന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്നെക്കാട്ടി മൂത്തത് തോന്നിക്കല്ലോ. ഒരു വല്യമ്മ വിളി. എന്താ ഡ്രസ്? നോക്കട്ടെ, ഇത് കാണിച്ചേ. ആ നോക്കട്ടെ നോക്കട്ടെ. എഴുത്തും വായന അറിയാത്ത എനിക്ക് അങ്ങനെ ഈ അഡ്രസ്സൊക്കെ അറിയാ? ഇതെന്താ ആളെ കളിയാക്കുകയാണോ? ഏ, ഇത് ഒരു കാര്യം വരും. ഓരെന്താ അഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, അതൊന്നു പറഞ്ഞാ.
ഇല്ലത്തെ പറമ്പിൽ കോയാന്റെ മോന്റെ ഒരു കല്യാണ കാര്യത്തിന് വേണ്ടിയിട്ടാണ്.
ആ അതിനിപ്പോ ഈ അഡ്രസ്സും കൊണ്ടൊന്നും വേണ്ട, അത് നമ്മക്ക് അറിയണല്ലേ. എന്നോട് പറയാ മോനെ, ഓരെ പോലത്തെ നല്ല സ്വത്തുള്ള മനുഷ്യന്മാർ ഈ ഭൂലോകത്ത് അവിടെ ഇല്ല. പണ്ടൊക്കെ പണ്ട് തറവാട്ടുകാരാണ്. നമ്മള് ചെറുപ്പത്തിലൊക്കെ അവിടെ ഓരോ തറവാട്ടില് ഇങ്ങനെ വളർന്നതല്ലേ. നല്ല ചെക്കനാണ് ഓന്റെ ഉപ്പ പായ. ചെക്കന് മോശമൊന്നുമില്ല. ചെക്കൻ രാത്രി പന്ത്രണ്ട് മണിക്കാ വരികയുള്ളൂ. പിന്നെ നാട്ടുകാരൊക്കെ അസൂയോണ്ട് ഓരോന്ന് പറയും, എന്താ ബഗ്ഗടിക്കും കുക്കടിക്കും, അല്ലാതെ ഒരു കച്ചറവും ഇല്ല. പിന്നെന്താണ്, നല്ല ചെക്കനാട്ടോ. പിന്നെന്താണ്, അന്നെന്താ പോയേന്റെ അവിടെ പെൺകുട്ടികളെ കുളിക്കുമ്പോ എന്താ എത്തി നോക്കി നിൽക്കുന്ന പറഞ്ഞു. അത്ര തന്നെ ഉള്ളൂ, വല്ലാതെ വേറെ ഒരു പ്രശ്നമില്ല. ഇല്ല, എന്തായാലും തീർച്ചയായും നോക്കിക്കോ, നല്ല കാര്യമാണ്. ഒരാളെ പറ്റി നമുക്ക് കണിമത്തനും പറയാൻ പാടില്ലല്ലോ. ഞമ്മക്കും മക്കളും പെൺകുട്ടികളൊക്കെ ഉള്ളതല്ലേ. ഈ ധൈര്യത്തിൽ നോക്കിക്കോ, നല്ല ചെക്കനാണ്. അസൂയുള്ള ആൾക്കാർ പറയണ ഈ ചെക്കൻ എങ്ങനെ? ഏ, ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. അസൂയുള്ള ആൾക്കാർ പറയണ മാനേജ് ധൈര്യമായിട്ട് നോക്കിക്കോ.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഞാൻ അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ, അപ്പൊ അന്വേഷണം ഏകദേശം പൂർത്തിയായല്ലോ. ഞാൻ ഞാൻ പോവാണ്, താത്ത പോയിക്കോളി ട്ടാ. എന്നാ ഓക്കെ.
എന്തായാലും ഏതെങ്കിലും പെൺകുട്ടികൾ നല്ല കരയിലെത്തി കൊടച്ചിട്ടാണ് ഇത്താത്താന്റെ ആഗ്രഹം. എന്തായാലും മോനെ അത് നടത്തിക്കോ, നല്ല അന്വേഷിച്ചിട്ടൊന്ന് നടത്തിയാൽ മതി എന്നാണ് ഇത്താത്ത പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇത്താത്ത കണ്ടിട്ടില്ല, അതും പറയണോ. നന്നായി അന്വേഷിച്ച് നടത്തിയാ മതിട്ടാ. അതാണ് ഇത്താത്തൊക്കെ പറയാനുള്ളത്. എന്നാ ഞാൻ പോവാണ്, അങ്ങനെ ആയിക്കോട്ടെ.
എന്താ വിവാഹത്തമ്മേ മുണ്ടാണ്ട് പോണ് കണ്ടിട്ട്?
ആരാണത്? അള്ളാ, തങ്കേടത്തിയല്ലേ അത്?
ആ.
ഞാൻ കണ്ടിട്ടില്ല, ഇവിടെ ആവും പണിയില്ലേ.
വിവാഹത്തമ്മേ കൊറേ കാലമല്ലോ കണ്ടിട്ട്, എവിടെയായിരുന്നു?
എന്നാ പറയണ്ട എന്റെ തങ്കേടത്തിയേ, ഓരോരോ പണിക്ക് നടക്കല്ലേ.
ഉം.
ചെക്കനാണ്, ഇങ്ങനത്തെ ഒരു ചെക്കനാണ്. കൊറേ നിങ്ങളപ്പം തൊഴിലുറപ്പിന് വന്നതല്ലേ, ഇപ്പൊ തൊഴിലുറപ്പിന് വരണില്ല. കാരണം എന്താ? പെണ്ണൊട്ടിച്ച് കൊടുക്കായിട്ട്. എന്നാ പെണ്ണിന് ഞാൻ തന്നെ നോക്കണ്ടേ?
ചെക്കൻ പണിക്ക് വരണ്ടേ? എന്നാലല്ലേ പെണ്ണടിച്ചെടുക്കാൻ പറ്റുള്ളൂ വിവാഹത്തമ്മ. ചെക്കൻ വരണില്ലല്ലോ പണിക്ക്.
അതന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞത്. ചെക്കൻ പണിക്കും പോകൂല, ചെക്കക്ക് പെണ്ണെട്ടണം പെണ്ണെട്ടണം ആ ഒരു ചിന്തയാണ്. പെണ്ണ് കെട്ടി നോക്കട്ടെ, എന്നാലല്ല കളി അറിയുള്ളൂ. ഞാൻ പോട്ടെ, നേരല്ല, കുറച്ച് നബിസാത്താടെ പോണം, അത് കഴിഞ്ഞ് ആശാത്താടെ ഒന്ന് പോവാണ്ട്. എന്നാ ശരി, നിങ്ങൾ പണിയെടുത്തോളി.
ഉം. ഉം. ആ തളയുടെ ഒരു കഷ്ടകാലം, ചെക്കനാണ് ഇങ്ങനത്തെ ഒരു ചെക്കനും.
ദീപാത്തുമ്മല്ലേ പോണ്? എന്ത് കണ്ടിട്ട് മുണ്ടാ പോണ്? ദീപാത്തുമ്മേ, എന്താ മുണ്ടാ പോണ്?
കുഞ്ഞിനേട്ടാ, വർത്താനം വരാനും പിടിക്കാനൊന്നും നേരമില്ല. ഞാന് അവിടെ തങ്കേച്ചിനെ കണ്ടപ്പോ കുറച്ച് സംസാരിച്ചിരുന്ന് നേരമില്ല. ആ പാത്രം കുറെ എടുത്തരാനൊക്കെ ഉണ്ട്, ചെന്നിട്ട് നേരമില്ല, അവിടെ കുറേ പണിയുണ്ട്. ഒന്നും വിചാരിക്കണ്ട. ആട്ടോ സാന്തേച്ചി ഇവിടെ ഇല്ലേ?
ശാന്തേച്ചി പറഞ്ഞാണ് പോയിരുന്നു.
സാന്തേച്ചി കൊടുക്കാൻ പോയത് രാവിലെ തന്നെ.
ശാന്തേച്ചി മോളോടേക്ക് പോയതാ.
വിശേഷിച്ചൊന്നും ഇല്ലല്ലോ. ഇങ്ങോട്ട് വർത്താനം പറയാൻ നേരമില്ല. ഞാൻ കുറേ നേരം വൈകി ചെന്നിട്ടാണ് അരി തീമിടാണ്ട് ചെക്കന് കാണുക പൊളിച്ചാ പറഞ്ഞ് ഞങ്കറി പൊളിക്കൂ. ഞാൻ പോട്ടെന്നാ, വേറെ വിശേഷമൊന്നുമില്ലല്ലോ.
അല്ല വിവാദാത്ത, കുഞ്ഞാപ്പ എവിടെ? ഓനെ കാണില്ലല്ലോ.
ആ ചെക്കന്റെ കാര്യം പറയാതിരിക്കാൻ നല്ലത്. അവിടെ ഉണ്ടാവും, കൂട്ടിനൊരു വാവണ്ടല്ലോ പിന്നാലെ അങ്ങനെ നടക്കാന്. ഞാൻ ഇപ്പൊ വന്ന ഇവിടെ വന്ന ഇത് നോക്കിട്ട് ഇപ്പൊ വാവോടെ എത്തിയിട്ടുണ്ടാവും. ഞാനേ പിന്നെ വരാം, വരുമ്പോ സാധാച്ചനൊന്ന് കാണും വേണം. ഇന്ന് ഞാൻ പോട്ടെ, നേരമില്ല, ഒത്തിരി നേരമില്ല, അതുകൊണ്ടാണ് കേട്ടോ. ശരി എന്നാ.
വിവാത്തമ്മ വേഗം പോയിക്കോളെ, മണ്ടിട്ടൊന്നും എവിടെയും വിടണ്ടട്ടോ.
ആ ആയിക്കോട്ടെ.
കുഞ്ഞാപ്പോ
ആ വാ വാ, മുണ്ടല്ലേ മുണ്ടല്ലേ, മീൻ പോവും.
എന്താണ് ഇജ്ജ് കാട്ടണേ?
ആടാ കൊറേ കുഞ്ഞിത്തി പെരി മീനുകളുണ്ട്, കുഞ്ഞിത്തി പരലുകള് ഞാൻ പിടിക്കാണ്.
പിന്നെ ഇജ്ജ് കേറിക്ക, അത് കുപ്പിച്ചില്ലൊക്കെ ഉണ്ടായില്.
ആ എന്തിനാണ് കേറുന്നത്? ആ കുപ്പിച്ചിലൊന്നും കുത്തൂല, കൊറേ ഉണ്ട്.
ഏ
ഞാൻ ഇതിപ്പോ പിടിച്ചില്ലെങ്കിലേ വേറെ ആരെയും കൊണ്ടുപോകും.
ആ
ആ ആ പ്രകാശനക്കൊരു കണ്ണുണ്ട്.
ആ
ഏ ഇതിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഇടക്കിടക്ക് നോക്കണാണാ.
അന്നെ
ആ അപ്പളേ ഓൻ കണ്ടുവച്ചിണ്ടാവൂലേ.
ഞാനിപ്പേ അങ്ങനെ പോകുമ്പോ എനിക്കൊരാളമായി തോന്നി, അതേ അങ്ങോട്ട് വന്നത്.
ഉം
ഇജ്ജെന്നാ അറിയാം.
ഇതിൻ്റെത് കണ്ണാണല്ലേ.
ആ
ആ എനിക്കൊരു സന്തോഷവാക്ക് കേക്കണാ.
ആ
നിന്റെ കല്യാണം ഇപ്പൊ അടുത്ത് ശരിയാവും.
എന്നാ ആ എന്താ പറയ്?
എന്താ കാരണം എന്നറിയോ? ആ ഈ ഐഡിയക്ക് ആര് പറഞ്ഞെന്നാ എനിക്ക് പോയാ.
ആ ആ എന്നാ എന്താ ഐഡിയ പറയ്.
എന്താ ചെന്ന ഐഡിയ അറിയോ? എന്നോട് പറഞ്ഞു കുഞ്ഞാപ്പോ ഇച്ച് പണിക്ക് പോവാതിരിക്കുക, ഏ ഒന്നിനും വാശി പിടിക്കുക, ഏ അപ്പൊ എന്റെ ഉമ്മാക്ക് വയ്യാതായല്ലോ, പല്ലുവേദനൊക്കെ അല്ലേ.
ആ ആ ആ ആ ആ ആ
അപ്പൊ ഉമ്മാക്ക് തോന്നും കുഞ്ഞാപ്പു എന്തായാലും പെണ്ണട്ടിച്ചാല് പണിക്ക് പോവും.
ആ ആ
അപ്പൊ ഇപ്പൊ ഉമ്മാക്ക് വയ്യാതായില്ലേ, അപ്പൊ ഉമ്മാന്റെ അസുഖം അസു വജ്ജായിയല്ലേ.
പണി ആ
അപ്പൊ ഉമ്മാക്ക് എന്തായാലും ഉമ്മാനെ സഹായിക്കാൻ ഒരാള് വേണ്ടേ?
ആ
ആ അപ്പൊ എന്തായാലും ഉമ്മ പെണ്ണിട്ട് ചെല്ലുന്ന് പറഞ്ഞിക്കണ്.
പറഞ്ഞിക്കണാ?
ആ ഉമ്മ പണ്ട് പോയിക്കണ് നബിസാത്തടക്കന്ന് പറഞ്ഞിട്ട്.
ആ തന്നെ ഇന്നലെ
ആ ഞാൻ നേരം വൈകി നിക്കാന്. ആ ഉമ്മാക്ക് പാവാട്ടാ പല്ലുവേനായിട്ട് ഉമ്മ നേരം വൈകി നിക്കാന്.
ആ ഇനിയിപ്പോ ഉമ്മ അവിടുന്ന് തിരിച്ചു വരുമ്പോ എന്നെ കാണണ്ട. ഏ അല്ല, ഇനിയിപ്പോ ഞാനാണ് എന്നെ തിരിപ്പിക്കണമെന്നൊക്കെ ഉള്ളൊരു ഇത് കേൾക്കും.
ആ എന്തേ ചിരിപ്പിക്കണല്ല, ഇനി മര്യാദക്കോ അമ്മക്കായി കൊണ്ടുകൊടുത്തോ. ആ ആ അമ്മ വരാൻ ഇന്ന് ഞാനും കയറട്ടെ.
ആ അപ്പൊ വരാനായിക്കണല്ലേ? ഇജ്ജ് കേറിക്കോ.
ആ എന്നാ പിന്നെ പിടിക്കാൻ മീനില്ലേ?
ഏ ആ എന്നാ പിന്നെ പിടിക്കാം. ആ ആ
ആ എന്നാ ആയിക്കോട്ടെ, ഞാൻ പോവാ. ഇപ്പൊ പെരയിലാരുമില്ല, നമുക്ക് ഇന്നോട് പോവാ.
ആ പോവാ പോവാ. ആ ആ
എന്നാ വേഗം പോരെ, ഉമ്മ വരുമ്പത്തിന് പോരെ.
ഞാൻ എൻ്റെ അടുക്കില്ല. ഞാൻ ഏ ഞാൻ ആ പാടത്ത് പോകണ്ടേ.
നിന്റെ കൊടുക്കില്ല.
ഇജ്ജ് പോയിക്കോ, ഇജ്ജ് പോയിക്കോ, ഇജ്ജ് ഇവിടെ കന്നെ കാണണ്ട.
ആ എന്നാ.